ചോദിച്ചിട്ടുള്ളത്, പ്രസവത്തോടനുബന്ധിച്ച് കുട്ടിയുടെ ചെവിയിൽ ബാങ്കും ഇഖാമത്തും വിളിക്കുന്നത് സുന്നത്താണോ? അബ്ദുസത്താർ ഖത്തീഫ്. യഥാർത്ഥത്തിൽ ഹദീസ് ഉണ്ടായത്, ആ ഹദീസുകളൊക്കെ ദുർബലാണ്. അതിനെക്കുറിച്ച് പഠനം നടത്തിയിട്ടുള്ള ആളുകൾ അത് വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഹദീസുകൾ പലതും കണ്ടതുകൊണ്ട് സഹിഹാണെന്ന് വിചാരിച്ചിട്ട് പല ഫുഖഹാക്കളും അത് സുന്നത്താണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇസ്ലാമി പ്രസ്ഥാനം ആദ്യകാലത്ത് ബാങ്ക് ഉണ്ട്, സുന്നത്ത് ഇഖാമത്തില്ലാന്ന് നമ്മളൊക്കെ ചെറുപ്പത്തിൽ അങ്ങനെ പറഞ്ഞിരുന്നത്. പക്ഷേ ബാങ്കും യഥാർത്ഥത്തിൽ ആ ഹദീസിൽ തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. ബാങ്കിനും വേറെ പ്രത്യേക ഹദീസൊന്നുമില്ല, ഹദീസുകളെല്ലാം ദുർബലമാണെന്ന് ആധുനിക ഹദീസ് പണ്ഡിതന്മാർ സലക്ഷ്യം തെളിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അങ്ങനെ ഒരു സുന്നത്തില്ല, ഒന്നുമില്ല. കുട്ടി ജനിച്ചാല് കുട്ടിക്ക് മധുരം തൊട്ടു കൊടുക്കലുണ്ട്, തഹനീക്ക് എന്ന് പറയും, തേനോ എന്തെങ്കിലും ഒന്ന് അതുണ്ട്. ആൺകുട്ടിയാണെങ്കിൽ സുന്നത്തേക്കലുണ്ട്. പിന്നെ
അപ്പോ എന്റെ പ്രിയപ്പെട്ട ഈ പ്രദേശത്തും പരിസരത്തുമുള്ള മുഅ്മിനീങ്ങളെ, നിങ്ങളെ മനസ്സിലേക്ക് ഞാൻ ചോദിക്കുന്നു, നമ്മുടെ വീട്ടിൽ ഒരു കുഞ്ഞിനെ പ്രസവിക്കപ്പെട്ടാൽ ആ കുട്ടിയുടെ കാതിലേക്ക് നമ്മൾ ആദ്യം കേൾപ്പിക്കുന്ന ശബ്ദമേതാ? ബാങ്കിന്റെ ശബ്ദം. അങ്ങനല്ലേ ഇവിടെ? അല്ലേ? തർക്കണ്ടോയില് ഇല്ല. അതെന്തിനാണ്? ഒരു കുഞ്ഞ് പ്രസവിക്കപ്പെട്ട ഉടനെ ആ കുട്ടിയുടെ വലതുകാതിൽ ബാങ്ക് കേട്ടാൽ ആ കുട്ടിക്ക് പിന്നെ പിശാചിന്റെ ഷർറുണ്ടാവൂലാന്ന് ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി. അപ്പയാണ് ഇബ്ലീസിന് തോന്നി, ഇതിപ്പോ എല്ലാ കുട്ടി ഇങ്ങനെ ബാങ്ക് കേട്ട് ജനിച്ചാല് ഞമ്മക്കാളെ കിട്ടൂല. അപ്പൊ സക്കരിയ സ്വലാഹിയുടെ സമീപത്തി അടുത്ത് ഇബ്ലീസ് എത്തി. ഇബ്ലീസ് വന്നിട്ട് പറഞ്ഞു, സംഗതി നിങ്ങൾ ആ ബാങ്കൊന്നും ഇല്ലാതാക്കി തന്നെ കേട്ടോ. ഈ കുട്ടി വന്ന ഉടനെ തന്നെ ബാങ്ക് കേട്ടാല് അതൊരു വല്ലാത്ത പ്രശ്നമാണ്. ഇപ്പൊ സക്കരിയ സ്വലാഹിന്റെ പുതിയ ഫത്വ, അങ്ങനെ ഒരു സുന്നത്തില്ല, കുട്ടിയെ പ്രസവിച്ച ഉടനെ ബാങ്ക് കേൾപ്പിക്കേണ്ടതില്ല. അതൊക്കെ പണ്ട് ചില ആളുകൾ പറഞ്ഞിട്ടുണ്ട് സുന്നത്താണ്, അതുപോലെ തെറ്റിദ്ധരിച്ച് പറഞ്ഞതാണ്, നമ്മളത് സുന്നത്തില്ല എന്ന് തെളിയിച്ചിട്ടുണ്ട്. കേട്ടോളൂ, സക്കരിയ സ്വലാഹി പറയട്ടെ. ആള് തൊപ്പിയിട്ടത് കണ്ടിട്ട് ആള് മാറി എന്ന് വിചാരിക്കണ്ട, ഗൾഫിൽ പോയപ്പോ തൊപ്പിയിട്ടതാണ്. സാധനം സക്കരിയ സ്വലാഹി തന്നെയാണ്. ഒരു പ്രദേശത്ത് എന്നാൽ ആ പ്രദേശത്ത് ഭൂരിപക്ഷം അനുസരിച്ചാണ് പോലും അവർ വസ്ത്രം ധരിക്കല്. അപ്പൊ perod ഉസ്താദ് ചോദിച്ചു, നിങ്ങൾ അമേരിക്കയിൽ ചെന്നാൽ എന്താ ധരിക്കുക? പോട്ടെ. അപ്പൊ ഏതായാലും അയാളെ ഫത്വ നിങ്ങളൊന്ന് കേട്ടോ.
ചോദിച്ചിട്ടുള്ളത്, പ്രസവത്തോടനുബന്ധിച്ച് കുട്ടിയുടെ ചെവിയിൽ ബാങ്കും ഇഖാമത്തും വിളിക്കുന്നത് സുന്നത്താണോ? അബ്ദുസത്താർ ഖത്തീഫ്. യഥാർത്ഥത്തിൽ ഹദീസ് ഉണ്ടായത്, ആ ഹദീസുകളൊക്കെ ദുർബലാണ്. അതിനെക്കുറിച്ച് പഠനം നടത്തിയിട്ടുള്ള ആളുകൾ അത് വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഹദീസുകൾ പലതും കണ്ടതുകൊണ്ട് സഹിഹാണെന്ന് വിചാരിച്ചിട്ട് പല ഫുഖഹാക്കളും അത് സുന്നത്താണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇസ്ലാമി പ്രസ്ഥാനം ആദ്യകാലത്ത് ബാങ്ക് ഉണ്ട്, സുന്നത്ത് ഇഖാമത്തില്ലാന്ന് നമ്മളൊക്കെ ചെറുപ്പത്തിൽ അങ്ങനെ പറഞ്ഞിരുന്നത്. പക്ഷേ ബാങ്കും യഥാർത്ഥത്തിൽ ആ ഹദീസിൽ തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. ബാങ്കിനും വേറെ പ്രത്യേക ഹദീസൊന്നുമില്ല, ഹദീസുകളെല്ലാം ദുർബലമാണെന്ന് ആധുനിക ഹദീസ് പണ്ഡിതന്മാർ സലക്ഷ്യം തെളിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അങ്ങനെ ഒരു സുന്നത്തില്ല.
ഒന്നുമില്ല. കുട്ടി ജനിച്ചാല് കുട്ടിക്ക് മധുരം തൊട്ടു കൊടുക്കലുണ്ട്, തഹനീക്ക് എന്ന് പറയും, തേനോ എന്തെങ്കിലും ഒന്ന് അതുണ്ട്. ആൺകുട്ടിയാണെങ്കിൽ സുന്നത്തേക്കലുണ്ട്. പിന്നെ
അപ്പോ പണ്ട് ചില പണ്ഡിതന്മാരൊക്കെ അങ്ങനെ പറഞ്ഞിരുന്നു. ആരാരാ? ഷാഫി ഇമാമ്, നവവി ഇമാമ്, ഗസാലി ഇമാമ്, ഇവരൊക്കെ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ആധുനിക ഫുഖഹാക്കള് അങ്ങനല്ല എന്നാ പറഞ്ഞത്. ആരാ ഈ ആധുനിക സുഫഹാക്കള്? സക്കരിയ സ്വലാഹി, അതുപോലെ mujaahid ബാലുശ്ശേരി, ഇവർക്കൊക്കെ തോന്നി അത്രേ അത് സുന്നത്തല്ല. എന്നിട്ട് ഇയാൾ പറഞ്ഞു കേട്ടോ നിങ്ങള്, ഇയാൾ പറയാണ് അതേ ഒന്നൊരു സുന്നത്തുമില്ല, പിന്നെന്താ മധുരം തൊട്ടു കൊടുക്കലുണ്ട്, അത് അടുത്ത കൊല്ലം ഇല്ലാതാക്കും, പിറ്റത്തെ കൊല്ലം മാർഗം കഴിക്കലില്ലാതാവും, അപ്പൊ ഒറിജിനൽ സലഫിയാവും. അതല്ലേ അതിന്റെ ശരി. അപ്പൊ എല്ലാ സുന്നത്തുകളെയും ഇല്ലാതാക്കിയത് സലഫി പ്രസ്ഥാനമാണ്.